खाली है ट्रेन, खाली है ट्रेन, खाली है ट्रेन।
क्या हुआ?
चलो नीचे चलो, चलो मौसी से मिलवा दी। आज आपके लिए पूछ रही थी मौसी, आ जाओ।
अरे नहीं नहीं नहीं,
अरे निखिल चलो ना यार, आज आपके लिए पूछ रही थी, हो गया, नहीं मिल पाएगी निखिल मुझे उसके बाद वाली ट्रेन।
रुको रुको, ये ट्रेन जाने दो।
चलो।
बाप रे, लोग तो चढ़ ही नहीं पा रहे।
ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത് ഇത് യുക്രൈൻ റഷ്യയിൽ നടക്കുന്ന യുദ്ധമല്ല, ഇത് ഇന്ത്യയിൽ നടക്കുന്ന ട്രെയിൻ യാത്രക്കാരുടെ യുദ്ധമാണ്. എല്ലാ ദിവസവും ഒരുവിധം എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നടക്കുന്ന സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇത്രക്കധികം ദുരന്തപൂർണമായ ജീവിതമാണ് ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കുന്നത്. ഞാനിത് ജസ്റ്റ് ഒരു ഉദാഹരണം ട്രെയിൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് എല്ലാ സ്ഥലത്തും. പിന്നെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ വെടിപ്പ് വൃത്തി പറഞ്ഞ സംഗതി ഉണ്ടാവില്ല. റോഡുകളൊക്കെ കട്ട റോഡായിരിക്കും. ട്രാൻസ്പോർട്ട് ബസ് ആയിക്കോട്ടെ ട്രെയിൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ഒക്കെ കൊഴിഞ്ഞു വീഴാനായി നിൽക്കുന്നുണ്ടാവും. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഇന്ത്യൻ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നേരിടുന്നതാണെങ്കിലോ ഈ ഒരു വാർത്തയിൽ കാണുന്നത് പോലെ തന്നെ ഈ ജനങ്ങൾ, ഇപ്പൊ നിങ്ങൾ കണ്ടാൽ യുദ്ധം ചെയ്യുന്ന ജനങ്ങൾ, ഇവർ എല്ലാത്തരം നികുതിയും കൊടുക്കുന്നുണ്ട്. ആരും തന്നെ നികുതി കൊടുക്കാത്തവരല്ല. അതിൽ സാലറി ടാക്സ് ഉണ്ട്, പെട്രോൾ ടാക്സ് ഉണ്ട്, GST ഉണ്ട്, വെഹിക്കിൾ ടാക്സ് ഉണ്ട്, ടോൾ ബൂത്ത് നികുതികളുണ്ട്, വിദ്യാഭ്യാസ നികുതികളുണ്ട്, ഹെൽത്ത് ടാക്സുകളുണ്ട്. അങ്ങനെ ടാക്സുകൾ അവസാനിക്കുന്നില്ല. അപ്പൊ ഇത്രക്കൊക്കെ അധികം ടാക്സ് കൊടുത്തതിന് ശേഷവും ജീവിത നിലവാരം ഇന്നും ഈ കണ്ട രൂപത്തിലാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ വന്ന വാർത്ത എന്താണെന്ന് വെച്ചാലേ, ഇത്രയും മനോഹരമായ ഇന്ത്യ ആണല്ലോ, ഈ മനോഹരമായ ഇന്ത്യ ഭരിക്കുന്നതാണെങ്കിലോ അതിനേക്കാൾ മനോഹരമായ മോദി അമിത്ഷാ എന്ന് പറയുന്ന ഹിന്ദുക്കൾ ഇപ്പൊ രക്ഷിച്ചു കളയാൻ പറഞ്ഞ് വന്ന ആൾക്കാരുമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ വേണ്ട എന്നും പറഞ്ഞിട്ട് അമേരിക്കയില് ഒരുപാട് ഇന്ത്യക്കാർ അവിടെ, അതായത് ഈ അമേരിക്കയിലേക്ക് പോകുന്നത് തന്നെ ഗർഭം ധരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ അവിടെ പ്രസവിച്ചാൽ ആ കുട്ടിക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് അമേരിക്കൻ പൗരത്വം കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള അണ്ടനെയും അടകോടനൊക്കെ വലിച്ചു കൊണ്ടുപോയിട്ട് അമേരിക്കയിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസവിക്കലാണ് ഇപ്പൊ ഇന്ത്യക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ഹോബി, ആ പൗരത്വം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പൊ ഇപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ വളരെ മാരകമാണ്. അതായത് ഇപ്പൊ ഈ ഡൊണാൾഡ് ട്രംപ് ഭരണത്തിൽ കയറിയതിനു ശേഷം മൂപ്പർ പറഞ്ഞത് ഇനി അത് നടക്കില്ല, അമേരിക്കയിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് പൗരത്വം കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതോട് കൂടിയിട്ടിപ്പോ എല്ലാവരും, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, അവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ് പ്രസവിക്കാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ആർക്കും തന്നെ ഇന്ത്യ വേണ്ട. പിന്നെ ഈ ഇങ്ങനെ പ്രസവിച്ചിട്ട് ആ കുട്ടിക്ക് പൗരത്വം കിട്ടില്ല, അമേരിക്കൻ പൗരത്വം. ആ കുട്ടിയുടെ പേരിൽ പിന്നെ ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും പൗരത്വം കിട്ടും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ വക ഫുൾ ഡ്രാമ കളിക്കുന്നത്. കാരണം ഇന്ത്യൻ പൗരത്വം ആർക്കും വേണ്ടെന്ന്, ഇന്ത്യത്തെ ജീവിതമാണ് ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പൊ ഇങ്ങനത്തെ ജീവിതം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നല്ല നല്ല രാജ്യം മതി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പൗരത്വം വരെ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വളരെ ഭഗീരഥ പ്രയത്നങ്ങൾ നടത്തുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. കാര്യം ഡൊണാൾഡ് ട്രംപ് വന്നിട്ട് ഈ ഒരു സംഗതി ഇത് പറഞ്ഞതോട് കൂടിയിട്ട് ഇപ്പൊ എല്ലാവരും അങ്കലാപ്പിലാണ്. കാരണം നിരവധി ഇന്ത്യൻ സ്ത്രീകൾ ഗർഭം ധരിച്ചിട്ട് 3 മാസം 4 മാസം 5 മാസമൊക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പൊ അവര് സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു ഈ പൗരത്വം എന്ന് പറയുന്നത്. അപ്പോഴാണ് ഡൊണാൾഡ് ട്രംപ് കയറി വരുന്നത്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഫെബ്രുവരി 20-ാം തീയതി മുതൽ, ഇപ്പൊ അടുത്ത മാസം ഫെബ്രുവരി 20-ാം തീയതി മുതൽ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരും. എന്ത്? ജനിച്ചതുകൊണ്ട് പൗരത്വം കിട്ടില്ല എന്നുള്ള ഈ നിയമം പ്രാബല്യത്തിൽ വരും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ഫെബ്രുവരി 20-ന് മുമ്പ് പ്രസവിക്കണം. പക്ഷെ പലർക്കും സമയമായിട്ടില്ല, 4 മാസം 5 മാസമൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് ക്യൂ ആണ്, ഭയങ്കര തിരക്ക്. ഇപ്പൊ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ തിരക്കുന്നുണ്ടല്ലോ, അതിനേക്കാൾ വലിയ തിരക്കാണ് അമേരിക്കയിലത്തെ ക്ലിനിക്കുകളിൽ എന്നാ പറയുന്നത്. മുഴുവൻ ഇന്ത്യൻ സ്ത്രീകൾ ചെറിയ വയറ് വലിയ വയറൊക്കെ വെച്ചിട്ട് ഓടി നടക്കണം, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ പ്രസവിക്കണം, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ സിസേറിയൻ നടത്തണം എന്നും പറഞ്ഞിട്ട്. കാരണം അങ്ങനെ ജനിച്ചാൽ മാത്രമാണല്ലോ പൗരത്വം കിട്ടുള്ളൂ. അങ്ങനെ ഡോക്ടർമാരൊക്കെ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം ഇതിപ്പോ എങ്ങനെയാണ് ഇത് സിസേറിയൻ ചെയ്യുക? പലർക്കും 5 മാസമായിട്ടുള്ളൂ, 6 മാസമായിട്ടുള്ളൂ. എങ്ങനെ സിസേറിയൻ ചെയ്യാനാണ്? എങ്ങനെയായാലും വേണ്ടില്ല, ഞങ്ങൾ കൈക്കൂലി തന്നിട്ടാണെങ്കിലും മോദിനെ പിടിച്ചിട്ടാണെങ്കിലും എങ്ങനെയായാലും വേണ്ടില്ല, ഞങ്ങൾ പ്രസവിക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ മോദിയുടെ ആൾക്കാരാണ്, മര്യാദക്ക് കേട്ടോന്നും പറഞ്ഞിട്ടിപ്പോ വയറ് കീറി മുറിക്കാൻ വേണ്ടി നടക്കുകയാണ്, പള്ള കീറാൻ വേണ്ടി നടക്കുകയാണ് ഓരോരുത്തർ. അപ്പൊ അതാണ് ഈ വാർത്ത ഇവിടെ പറയുന്നത്. Indian woman in New Jersey, ന്യൂജേഴ്സിയിലുള്ള Indian സ്ത്രീകൾ, ന്യൂജേഴ്സി എന്നുള്ളത് ആ സ്ത്രീ അവിടെ ഉള്ളത് കാരണം വാർത്ത എല്ലാ സ്ഥലത്തും, അമേരിക്കയിലുള്ള എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇങ്ങനെ ഈ ഇന്ത്യൻ സ്ത്രീകൾ ഞങ്ങൾക്ക് ഇപ്പൊ പ്രസവിക്കണം, സിസേറിയൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടി നടക്കാന്നാ പറയുന്നത്. ഇപ്പൊ എല്ലാവരും ചോദിക്കുകയാണ്, അമേരിക്കയിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ, എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ഈ നടക്കുന്നത് എന്നുള്ള കാര്യം. കാരണം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യൻ ജനങ്ങൾ എത്രയധികം അങ്ങേയറ്റം ഇന്ത്യനെ വെറുക്കുന്നു എന്നുള്ള കാര്യം. പള്ള കീറാനും വേണ്ട, എന്താക്കിയാലും വേണ്ട, ഞങ്ങൾക്ക് അമേരിക്കൻ പൗരത്വം മതി എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇന്ത്യൻ പൗരത്വത്തിൽ എന്താ ഒരു മോശം? അപ്പൊ മോശമുള്ളത് കൊണ്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നത്, ഇത്രയും സങ്കീർണമായ ഒരു കാര്യം ചെയ്യാൻ തയ്യാറാകുന്നത്. പിന്നെ ഇതിന് പുറമെയാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ കുറച്ച് പൈസ ആയാലും നേരെ ഇന്ത്യ വിടുകയാണ്. ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല, മറ്റൊരു രാജ്യത്തെ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഓടുകയാണ്. എന്തിന് അമിത്ഷായുടെ മകൻ വരെ മുസ്ലിം രാജ്യത്താണ് ബിസിനസ് ചെയ്യുന്നത്. എന്താണ് ഇന്ത്യയിൽ ചെയ്ത എന്താ പ്രശ്നം? മൂപ്പർ മുസ്ലിം രാജ്യത്ത് മുസ്ലിങ്ങൾ ആട്ടിപ്പായിക്കണം കൊല്ലണം എന്നൊക്കെ പറയുന്ന ആള് അവിടെ പോയിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. അങ്ങനെ രോഹിണി സിംഗ് എന്ന് പറഞ്ഞ ഒരു പത്രക്കാരി പറയാണ്, ഈ അമേരിക്കയിൽ പോയി ജീവിക്കുന്ന പ്രവാസികളുണ്ടല്ലോ, ഇന്ത്യൻ പ്രവാസികൾ, അവരെന്തുകൊണ്ടാണ് ഇത്രയും മഹത്തായ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാത്തത്? മോദിയാണല്ലോ ഭരിക്കുന്നത്, ഇപ്പൊ ട്രില്യൺ ഡോളറൊക്കെ ആയല്ലോ, വളരെ സുഖസുന്ദരമായ ജീവിതമാണ് നയിക്കുന്നത്. 100 സ്മാർട്ട് സിറ്റി മോദി ഉണ്ടാക്കി, മോദി ഉണ്ടാക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇന്ത്യയിലില്ല. വികസിത രാജ്യമാക്കി മാറ്റി, യൂറോപ്പിനേക്കാൾ അപ്പുറമാക്കി മാറ്റി. പിന്നെ എന്തുകൊണ്ടാണ് ഈ അമേരിക്കൻ പൗരത്വം വേണമെന്ന് പറഞ്ഞിട്ട് പള്ള വരെ കീറാൻ തയ്യാറാകുന്നത് എന്നാണ് രോഹിണി സിംഗ് ചോദിക്കുന്നത്. എന്ത് ഇന്ത്യ ഒന്നും വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അവസാനം ചോദിക്കുന്നത്, കുംഭമേളയിൽ നിന്ന് 1 ലക്ഷം കോടി ലാഭം കിട്ടില്ലോ, അപ്പൊ ആ ലാഭത്തിന്റെ പങ്ക് പറ്റാൻ വേണ്ടി വന്നൂടെ? എന്തിനാണ് അമേരിക്കയിൽ ജീവിക്കുന്നത്? എന്തിനാണ് അമേരിക്കക്കാരിയായി മാറുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല.
പൗരത്വം അമേരിക്കയുടെ വേണം, പക്ഷേ ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീറാം എന്നൊക്കെ പറയും ചെയ്യും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അശോക് സെൻ മോദിയുടെ ശത്രുവായിട്ടുള്ള ഒരു സാമൂഹിക നിരീക്ഷകനാണ്. മൂപ്പർ പറയാണ്, മോദിയോട് ഇത്രയധികം സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ മോദി വികസിപ്പിച്ച ഈ ഇന്ത്യ ഒരു ഗ്ലോബൽ പവറായി മാറിയല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇന്ത്യൻ പാസ്പോർട്ടിനാണല്ലോ ഇപ്പോൾ ലോകത്തെ ഏറ്റവും വില. അങ്ങനെയാണല്ലോ ഇപ്പോൾ സംഘികൾ പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും വിലപിടിപ്പുള്ള പാസ്പോർട്ട് ഒഴിവാക്കിയിട്ട് ഈ വിലയില്ലാത്ത ഈ അമേരിക്കയുടെ പാസ്പോർട്ട് സ്വീകരിക്കുന്നത് എന്നതാണ് മൂപ്പർ ചോദിക്കുന്നത്. എന്നിട്ടോ അമേരിക്കയുടെ പാസ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ വരെ പണയം വെക്കുകയാണ്. അങ്ങനെ തോന്നിയ പോലെ വയറ് കയറിയിട്ടുണ്ടെങ്കിൽ കുട്ടിയും മരിക്കാം, ഈ മാതാവും മരിക്കാലോ, എന്നാലും കുഴപ്പമില്ല പറഞ്ഞിട്ടാണ് സ്ത്രീകൾ ഓടുന്നത് ഇപ്പോൾ അമേരിക്കയിൽ. അപ്പൊ അത് ചോദിക്കുകയാണ്, സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ട് ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഈ ഇന്ത്യൻ പാസ്പോർട്ട് വേണ്ട എന്ന് പറയുന്നതും ചോദിക്കുകയാണ്. അപ്പൊ ഈ വാർത്ത മലയാള പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പൊ മാതൃഭൂമി പത്രത്തിൽ പറയാണ്, ജന്മാവകാശ പൗരത്വം റദ്ദാക്കാനുള്ള US president ട്രംപിന്റെ തീരുമാനം ഏറെ ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ഉത്തരവിനെതിരെ അമേരിക്കൻ സംസ്ഥാനങ്ങൾ നിയമ നടപടിക്കൊരുങ്ങുന്നതിനിടെ US പൗരത്വം ഉറപ്പാക്കാനുള്ള മറ്റ് വഴികൾ തേടുകയാണ് ഒരു വിഭാഗം. ഫെബ്രുവരി 20 എന്ന ട്രംപ് മുന്നോട്ട് വെച്ചതോടെ ഈ തീയതിക്ക് മുൻപ് സിസേറിയനിലൂടെ പ്രസവിക്കാനുള്ള ഇന്ത്യൻ വനിതകളുടെ ആവശ്യവും വർദ്ധിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ പല രാജ്യക്കാരോടുണ്ട്, അമേരിക്കയിൽ 195 രാജ്യത്തു നിന്നുള്ള ജനങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യൻ സ്ത്രീകൾ മാത്രമാണ് ഈ ഒരു വഴി തേടുന്നത്. ഗർഭിണിയാവുക, ആര് ഗർഭിണിയാക്കിയാലും വേണ്ട, ഗർഭിണിയാവുക, പ്രസവിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുട്ടി അമേരിക്കക്കാരനായി, ഉടനെ തന്നെ മാതാവും പിതാവും അമേരിക്കക്കാരെ മാറും. അപ്പൊ ഈ വഴിയാണ് ഇന്ത്യൻ സ്ത്രീകൾ സ്വീകരിക്കുന്നത്. അവരാണിപ്പോൾ ഇങ്ങനെ നെട്ടോട്ടം ഓടുന്നത് എന്നതാണ് പറയുന്നത്. അങ്ങനെ ട്രംപ് പുതുതായിട്ട് മുന്നോട്ട് വെച്ച ഉപാധി എന്താ അറിയോ? ഈ വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനൊരു വഴിയുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. മാതാപിതാക്കളിൽ ഒരാൾക്ക് US പൗരത്വമോ ഗ്രീൻ കാർഡോ ഉണ്ടാകണം. ഈ ഗ്രീൻ കാർഡ് കിട്ടാൻ 50 കൊല്ലം കാത്തിരിക്കണം എന്നാണ് ഇപ്പോൾ അവസാനം ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പൊ ഇത് രണ്ടാലൊന്നുണ്ടാവണം. അതായത് അമേരിക്കക്കാരെ വിവാഹം കഴിക്കണം എന്നർത്ഥം. അല്ലെങ്കിൽ US സൈന്യത്തിൽ അംഗമായിരിക്കണം. എന്ന് വെച്ചാൽ വിദേശികളാണെങ്കിലും അവർ ഈ US സൈന്യത്തിൽ പ്രവർത്തിച്ചവരാണെങ്കിലും പിന്നെ പൗരത്വം കിട്ടുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്കും പൗരത്വം കിട്ടും. അതുപോലെ തന്നെ US പൗരത്വമുള്ള, അതായത് അമേരിക്കക്കാരത്തിന് ഇന്ത്യക്കാരൻ വിവാഹം കഴിച്ചെന്ന് കൂട്ടുക, അവർക്കുണ്ടാവുന്ന കുട്ടിക്ക് അമേരിക്കൻ പൗരത്വം കിട്ടും. ഇങ്ങനത്തെ വഴികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വഴികൾ വളരെ ദുർഘടമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഇന്ത്യൻ സ്ത്രീകൾ എല്ലാത്തിനും ഒരു ഷോർട്ട് കട്ട് ഇന്ത്യക്കാർക്ക് അറിയാലോ, ആ ഷോർട്ട് കട്ടാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനും പുറമെയാണ് ഇപ്പൊ 18,000 ഇന്ത്യക്കാരുടെ ആദ്യത്തെ പടി എന്നോണം അവിടുന്ന് ഡിപ്പോർട്ട് ചെയ്യാണ്, അവിടുന്ന് കയറ്റി അയക്കാണ്, ഇന്ത്യയിലേക്ക് തിരിച്ചയക്കാണ് ഇല്ലീഗലായിട്ടുള്ള ഇന്ത്യക്കാരനെ. അതേപോലെ തന്നെ 7.5 ലക്ഷം ഇന്ത്യക്കാർ അവിടെ ഇല്ലീഗലായിട്ടുണ്ട്. അപ്പൊ അവരെയും ഘട്ടം ഘട്ടമായിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രക്കധികം ആൾക്കാർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ BJPക്കാർക്ക് സുഖമാണ്. അവരുടെ കയ്യിലൊക്കെ ഓരോ കോടാലിയും വാളും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വർഗീയത കളിച്ച് നടക്കാം. അവർക്ക് മാസം മാസം എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ ഇവിടെ ഈ ഇന്ത്യയിൽ ഇങ്ങനെ കുറെ ആൾക്കാർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ശരിക്ക് വർഗീയതയ്ക്ക് നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ അതുമാത്രമല്ല, അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് മോദി മോദി പറയണ്ട.
ഇന്ത്യക്കകത്തിരുന്ന് മോദി മോദി എന്ന് പറയാലോ. അപ്പൊ അങ്ങനത്തെ ഒരു സൗകര്യം കൂടി ഉണ്ട്. എന്നിട്ട് ഇങ്ങനത്തെ ആൾക്കാരാണ് മോദിയെ ക്ഷണിച്ചു ഉദ്ഘാടനത്തിന്, ഈ മറ്റേ ട്രംപിന്റെ സ്ഥാനാരോഹണത്തിനൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുകയാണ്. ട്രംപ് എല്ലാവരും വിളിച്ചു, ചൈനീസ് പ്രസിഡന്റിനെ വരെ വിളിച്ചു, ക്ഷണിച്ചു. പക്ഷെ മോദിനെ ക്ഷണിച്ചിട്ടില്ല. എന്നിട്ട് സംഘികൾ വീണോടത്ത് വീണ് കിടന്ന് ഉരുളുകയാണ്. മോദിക്ക് തിക്കും തിരക്കുള്ള സ്ഥലത്ത് പോകാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് പോവാതിരുന്നൊക്കെ പറയുന്നത്. ക്ഷണിച്ചിട്ട് തന്നെ ഇല്ല, പിന്നെ എങ്ങനെ പോവുക? അപ്പൊ ഇങ്ങനത്തെ കുറെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒന്നിനും കൊള്ളില്ല എന്ന് അമേരിക്കക്കാരല്ല പറയുന്നത്, ഇന്ത്യക്കാർ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണല്ലോ സ്വന്തം പള്ള വേറെ കീറി മുറിച്ച് ആ ഒരു അമേരിക്കൻ പൗരത്വം കിട്ടണം എന്നുള്ള ലക്ഷ്യം വെച്ച് പുലർത്തുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പോയി പണി നോക്ക്, ഞങ്ങളുടെ ഇന്ത്യ ഭയങ്കരമാണ് പറഞ്ഞ് തിരിച്ചു വന്നാൽ പോരെ. അത് വരുന്നില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാം, ഈ മോദി കഴിഞ്ഞ 10 വർഷം കൊണ്ട് മോദി അമിത്ഷാ എന്നുള്ള ഈ രണ്ട് ഗുണ്ടകൾ ഇന്ത്യയുടെ ഗതി അധോഗതി ആക്കി എന്നുള്ള കാര്യം. എന്നിട്ടാണ് ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്ക കെട്ടെടുത്ത് പോയല്ലോ. ആ സമയത്ത് വിമാനത്തിന്റെ ചിറകിലും ടയർമിലൊക്കെ ഇരുന്നിട്ടാണ് ഓരോരോ അഫ്ഗാൻ പൗരന്മാർ അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി നോക്കിയിരുന്നത്. ആ സമയത്ത് അഫ്ഗാനികളെ പരിഹസിച്ച ആൾക്കാരാണ് സ്വന്തം പള്ള കീറി മുറിച്ചിട്ട് അമേരിക്കൻ പൗരത്വം കിട്ടണമെന്ന് പറഞ്ഞ് നടക്കുന്നത്. എന്ത് വില കൊടുത്തും അമേരിക്കയിൽ എത്താനുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വിമാനത്തിന്റെ ചിറകെന്നല്ല, കുയിലിന്റെ മേലെ വരെ ഇരുന്നിട്ട് അവർ പറന്നു പോകും. അങ്ങനത്തെ ടൈപ്പുകളാണ് ഇന്ത്യയിലുള്ളത്. അത്രക്കധികം അമേരിക്കയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഇന്ത്യയിലുള്ളത്. എന്നിട്ടാണ് അഫ്ഗാനിസ്ഥാനികളൊക്കെ കുറ്റം പറയുന്നത്. ഇതാണ് ഫുൾ ഇരട്ടത്താപ്പാണ്. എന്തായാലും ആ ഇരട്ടത്താപ്പിന്റെ ഓരോരോ ദുർമുഖം സമയം കഴിയുന്തോറും കാലം തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.